യുക്തിവാദികളെ പിന്നാലെ വല്ലാതെ പോകണ്ട. അവർക്ക് മറുപടി പറഞ്ഞിട്ടും ഇവിടെ നമ്മളെ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ യുക്തി യുക്തി നോക്കാൻ കഴിയോ? അപ്പൊ അവിടെ ചെന്നിട്ട് ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടാൽ കൗമ് വിചാരിക്കും കാര്യം എന്തായാലും ഇവര് പറഞ്ഞതിൽ ശരിയുണ്ടല്ലോ. അള്ളാഹു കാക്കട്ടെ, അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ഖുർആൻ അതും സൂചിപ്പിക്കുന്നുണ്ട്, യുക്തിവാദികളെ പിന്നാലെ പോവരുതെന്ന്. ഞാനൊരായത്ത് പോയി തരാം. അള്ളാഹു പറയുന്നു, വദരില്ലദീന യുൽഹിദൂന ഫീ അസ്മാഇന, നമ്മുടെ
ഓഡിയോ ക്ലിയർ ആണോ എന്നറിയണം. കാണാൻ പറ്റുന്നുണ്ടോ? എന്തോ ഒരു പ്രശ്നം എവിടെയോ ഉള്ളതുപോലെ, എവിടെയോ എന്തോ തകരാറ് പോലെ ഉണ്ടോ? ശബ്ദമില്ല? ഓക്കെ ആണോ? ഓക്കെ.
വളരെ ദയനീയമായ ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാം എന്ന് വിചാരിക്കുന്നത്. യുക്തിവാദികൾ അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകർ അല്ലെങ്കിൽ ഇസ്ലാം വിമർശകർ, ഇവര് മതവിശ്വാസികളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആദ്യകാലങ്ങളിൽ പറഞ്ഞിരുന്ന ഈ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ, മതം പഠിച്ച ആളുടെ മുന്നിലൊന്ന് വന്ന് നിന്ന് നോക്ക്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പണ്ട് ജബ്ബാർ മാഷിന്റെ സംവാദവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്ന കാര്യം, മതം പഠിച്ച ആൺകുട്ടികളുടെ മുമ്പിലൊന്ന് വന്ന് കൊണ്ടുവന്ന് തരുമോ എന്നാണ് പണ്ട് ചോദിച്ചിരുന്നതെങ്കിൽ, ഇപ്പോ അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് തലയിൽ കുറച്ച് ബോധം വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പറയുന്നത് വെച്ചാൽ, അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഈ യുക്തിവാദികൾ ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ വിശ്വാസികൾ ഉസ്താദുമാരോട് ചോദിക്കുന്നുണ്ടാവും, ഓലെങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഓലെ നമുക്ക് കൈകാര്യം ചെയ്യണം, അവർക്ക് മറുപടി കൊടുക്കണം ഉസ്താദെ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഏഹ് ഒന്ന് ഇളകി നിൽക്കി നമുക്കിതൊക്കെ ഒന്ന് തീരുമാനമാക്കണ്ടേ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് പക്ഷേ മൂല്യന്മാരെ സംബന്ധിച്ച് അതിന് ഒരു ആത്മവിശ്വാസമില്ലാത്ത പ്രശ്നവും ഉണ്ട്. അപ്പൊ ഈ പ്രശ്നം മുന്നിൽ വരുന്ന സമയത്ത് ഇവരെടുക്കുന്ന ഒരു പുതിയ അടവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉസ്താദുമാര് മതവിമർശകരുടെ വാദങ്ങൾക്ക് മറുപടി പറയുമെന്നും അവരെ സംവാദത്തിന് വിളിച്ച് അവരെ സംവാദത്തിന് കൊണ്ടുവന്ന് അവരെ സ്റ്റേജിൽ കയറ്റി അവരുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ച് അവരെയൊക്കെ തകർത്തു വിടും എന്നും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന വിശ്വാസികളുടെ മുമ്പിലേക്ക് പക്ഷേ വിശ്വാസി പക്ഷത്ത് നിന്ന് മൂല്യന്മാരാരും വരുന്നത് കാണുന്നില്ല. എന്താണ് അതിൻ്റെ പ്രശ്നം? എന്താണ് അതിൻ്റെ പ്രശ്നം? എന്താണ് തകരാറ് എന്നുള്ളതാണ് നമുക്കറിയാവുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല എന്ന്. പക്ഷെ അതൊരാൾ തുറന്ന് സമ്മതിക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്, വളരെ ദയനീയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് മതവിമർശകരെ നേരിടാൻ മതപണ്ഡിതന്മാർ തയ്യാറാകുന്നില്ല എന്ന സാഹചര്യം അത് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തൊന്നും കാണാനും മിണ്ടാനും പോകരുത് എന്ന് ഒരു മൊലിയാര് പള്ളിയിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ലൈവിൽ എന്തോ ഒരു തകരാറ് ഞാൻ കാണുന്നുണ്ട്. ഇത് രണ്ട് ഫോർമാറ്റിലും ലൈവ് പോകുന്നുണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിവേ, ഓക്കെ, അപ്പൊ നമ്മൾ അതിലേക്ക് കടക്കുകയാണ്. ആ ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാണ്, യുക്തിവാദികളെ പിന്നാലെ വല്ലാതെ പോകണ്ട. അവർക്ക് മറുപടി പറഞ്ഞിട്ടും, കാരണം യുക്തിവാദിയുടെ നേതാവ് ഒരു സദസ്സ് വിളിച്ചാൽ ആരും പോകൂല,
അതാണ് യുക്തിവാദികളുടെ പിന്നാലെ ആരും പോകണ്ട, ഉം അവർക്ക് മറുപടി പറയാനാണെന്നും പറഞ്ഞിട്ടൊന്നും ആരും എവിടെയും പോകാൻ നിൽക്കണ്ട എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം ഇപ്പൊ പറയുന്ന പുതിയ ന്യായം, ഇത് നമ്മൾ കുറച്ചായിട്ട് കേൾക്കുന്ന ന്യായമാണ്. ടി കെ അഷ്റഫ് മൗലവിയും ഇതേ ന്യായം പറയുന്നത് കേട്ടു. എന്തുകൊണ്ട് യുക്തിവാദികളുമായിട്ട് പരസ്യ സംവാദത്തിന് പോയിക്കൂടാ എന്നതിന് ടി കെ അഷ്റഫ് സാഹിബ് പറഞ്ഞ ഒരു മറുപടി, അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ യുക്തിവാദികളുടെ ആശയങ്ങൾ വിശ്വാസികളായിട്ടുള്ള ഓഡിയൻസിലേക്ക് എത്തും എന്നാണ്. അല്ല കൂട്ടരെ, വിശ്വാ യുക്തിവാദികളുടെ മറുപടി, യുക്തിവാദികളുടെ വാദങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മളുടെ വാദങ്ങൾ അവർ കേട്ടിട്ട് അതിന് നിങ്ങൾ മറുപടി പറയുന്നത് കേട്ടിട്ട് വിശ്വാസികളുടെ ഈമാൻ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാനാണല്ലോ നിങ്ങൾ യുക്തിവാദികളായിട്ട് സംവാദത്തിന് വരുന്നത്. മതവിമർശകരുടെ വായടപ്പിക്കുകയും മതവിമർശകർ പറയുന്നതൊക്കെ നുണയും തെറ്റും കോട്ടിമാട്ടിയതും അല്ലെ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും വക്രീകരിക്കുന്നതുമാണ് എന്നാണല്ലോ നിങ്ങളുടെ വാദം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിശ്വാസികൾ കൂടുതൽ ആളുകൾ കേൾക്കുകയും യുക്തിവാദികളൊക്കെ ഇങ്ങനെ മോശം രീതിയിലാണ് ഖുർആനെ വ്യാഖ്യാനിക്കുന്നത്, തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതുവഴി അവരുടെ ഈമാൻ കുറച്ചുകൂടി ദൃഢമാക്കുകയും ചെയ്യാനല്ലേ നിങ്ങൾ വരുന്നത് ആയിരിക്കും. അപ്പൊ പിന്നെ നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? എന്തായാലും ഉസ്താദ്, ഈ ഉസ്താദും അതേ വാദം തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഒന്ന് കേട്ടോളി.
ഒരു മതക്കാരും പോകൂല. അപ്പൊ അവർക്ക് ഓഡിയൻസിനെ കിട്ടണം, ആളെ കിട്ടണമെങ്കിൽ അവരൊരു തന്ത്രം ഉപയോഗിക്കും. ആ തന്ത്രം എന്താ? നമ്മളെ മോലിയറങ്ങോട്ട് വിളിക്കും, നിങ്ങൾ ചർച്ചക്കുണ്ടോ? അപ്പൊ നമ്മുടെ മോലിയരെ പിന്നാലെ അണികളങ്ങോട്ട് പോകും. അപ്പൊ ഓന്റെ ആശയം അവിടെ ചെലവാക്കാൻ ഓനക്ക് നല്ല ചാൻസ് കിട്ടി. ശ്രദ്ധിക്കണം നമ്മളിത്.
ആ എന്റെ ചെങ്ങായിയെ, ഓന്റെ ആശയം ഓൻ പറയട്ടെ, ഓന്റെ ആശയം തെറ്റാണെന്ന് ഞമ്മക്കറിയാലോ. ഓന്റെ ആശയം, ഓൻ പറയുന്ന ആശയം തെറ്റാണെന്നും നുണയാണെന്നും ഇസ്ലാമിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതാണെന്നും ഖുർആനിൽ ഇല്ലാത്തത് പറയുന്നതാണെന്നും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നുണ പറയാണെന്നൊക്കെയല്ലേ നിങ്ങളെ ആക്ഷേപം. അപ്പൊ അത് ആളുകൾ കേൾക്കട്ടെ, കേട്ടിട്ട് നിങ്ങൾ ആ വേദിയിൽ വെച്ച് തന്നെ അതിന് മറുപടി കൊടുക്കൂ. ഇതാ ഇന്നാൾ ഇന്നാൾ പറയുന്നത്, ഇപ്പൊ ഈ സംവാദകൻ ഇന്ന സംവാദത്തിൽ പറഞ്ഞ് ഇത്രാമത്തെ ആയത്ത് ഓതിയത് തെറ്റാണ്, അല്ലെങ്കിൽ അതിനർത്ഥം പറഞ്ഞത് തെറ്റാണ്, ആ ഹദീസ് അങ്ങനെ ഇല്ല, അത് നുണ പറയുന്നതാണ് എന്ന് നിങ്ങൾ തെളിവ് സഹിതം ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച് നിങ്ങൾ വിജയശ്രീ ലാളിതരാകുമ്പോ അവിടെ ഇസ്ലാമല്ലേ വിജയിക്കണത്? അതിനെന്തിനാ നിങ്ങൾ ബേജാറാവണേ?
ഇസ്ലാമിന്റെ ഇസ്സത്ത് മുഅ്മിനീങ്ങളുടെ മുമ്പിൽ, കൗമിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കാനല്ലേ നിങ്ങൾ വന്നത്? മതവിമർശകർ പഠിക്കാതെ അവിടുന്ന് ഇവിടുന്ന് കേട്ടതും വായിച്ചതും മതവിമ മതവിരുദ്ധർ എഴുതി കൂട്ടിയതും, പണ്ടത്തെ എന്തായിരുന്നു, പണ്ട് ക്രിസ്ത്യൻ വിഭാഗം ഉണ്ടായിരുന്നു, ആ ഓറിയന്റലിസ്റ്റുകൾ, ഓറിയന്റൽ എഴുതി കൊടുത്ത വാറോലകളിൽ നിന്ന് നോക്കി വായിക്കുകയാണ് മതവിമർശകർ എന്ന് പറഞ്ഞ മൂല്യന്മാർ ഇപ്പൊ പറയണത് ഓലോടൊന്നും മറുപടി പറയാൻ പോകാൻ പറ്റൂല എന്ന്. കാരണം എന്താ? ഇസ്ലാം മത വിശ്വാസികൾ നമ്മൾ പറയണത് കേൾക്കും, ഓഡിയൻസ് ആകും എന്നാണ്. ഓല് സംവാദത്തിന് വന്നാൽ നമ്മളത് മാത്രം കേൾക്കല്ലോ, നമ്മളതും നിങ്ങളതും കേൾക്കില്ലേ? എന്നിട്ട് അവർക്കത് മാറ്റിമറിച്ച് നോക്കിക്കൂടെ? ഞങ്ങൾ ഉസ്താദ് പറഞ്ഞാണ് ശരി എന്ന് കൂടുതൽ ആളുകൾക്ക് ബോധ്യപ്പെട്ടാൽ അതല്ലേ ഉസ്താദെ നല്ലത്? അത്രയും ആളുകൾക്ക് പിന്നെ തെറ്റിദ്ധാരണ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമുക്ക് ഇസ്ലാം മത വിമർശകരുടെ വായടപ്പിച്ചൂടെ? അങ്ങനെ ഒരു അവസരം ഉണ്ടാവുമ്പോ നിങ്ങൾ എന്താ ഈ വർത്താനം പറയണത്? ഇങ്ങനെയാണോ പറയാ? ആൾക്കാരെന്ത് വിചാരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
ഇവിടെ നമ്മളെ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ യുക്തി യുക്തി നോക്കാൻ കഴിയോ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നവർ എന്നാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്.
അപ്പൊ അതാണ് കുഴപ്പം. സാമാന്യ ബോധമുള്ള കുട്ടികളുടെ മുമ്പില് നിങ്ങളെ മതം നിങ്ങൾക്ക് യുക്തിപരമായി യുക്തിപരമായി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയൂല. ഇപ്പൊ സംഗതി പിടികിട്ടി, ഇപ്പൊ ശരിയായി. അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും നിങ്ങൾക്ക് ധൈര്യമില്ലാത്തോണ്ടാണെന്ന്. ധൈര്യമില്ലാത്തോണ്ടല്ല, നമ്മളെ മതത്തിൽ എവിടെയാ ഇനി യുക്തി? നമ്മളെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ യുക്തിപരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നമ്മളെ വിശ്വാസം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഗൈബിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുക. എന്താ മറഞ്ഞ കാര്യം? നമുക്കൊരു ചുക്കും ചുണ്ണാമ്പ് തിരിയാത്ത കാര്യങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുകയും അത് കള്ളസാക്ഷ്യം പറയുകയും ചെയ്യുക. ഏതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, വല്ല തെളിവുണ്ടോ? ഒരു തെളിവില്ല. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, അത്രയും തെളിവില്ല. ഈ തെളിവില്ലാത്ത സാധനം ഒരു വെളിവുമില്ലാതെ മനസ്സിൽ ഉറപ്പിച്ച് നാക്കുകൊണ്ട് വെളിവാക്കി പറയുന്ന സാക്ഷ്യപ്പെടുത്തലാണ് ഷഹാദത്ത് കലിമ. ഇവിടെ മുതൽ യുക്തിയില്ലായ്മയാണ്. ഇത് തന്നെ ഗൈബിൽ വിശ്വസിക്കലാണ്. അപ്പൊ ഈ ഗൈബിൽ വിശ്വസിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ യുക്തി എന്നിരിക്കെ ഇസ്ലാമിൽ പിന്നെ വേറെ യുക്തി തരാൻ പാടില്ല. കാരണം ഇസ്ലാമിന്റെ യുക്തി തന്നെ എന്താ? യുക്തിയില്ലായ്മയാണ്. ഇസ്ലാമിക വിശ്വാസത്തിന്റെ യുക്തി യുക്തിരാഹിത്യമാണ്, യുക്തി ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്, യുക്തി പ്രയോഗിക്കാതിരിക്കുക എന്നാണ്. അതുകൊണ്ടാണ് ബാസിൽ പണ്ട് പറഞ്ഞത് കോമൺ സെൻസ് ഓഫാക്കി വെക്കണം. ഒരു ഘട്ടം വരെ അന്വേഷിച്ചിട്ട് പോവുക, അതൊരു പർട്ടിക്കുലർ വഴിയിലൂടെ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ പിന്നെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു ഉത്തരത്തിലെത്തും. അങ്ങനെ ആ ഉത്തരത്തിൽ ആ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങൾ കോമൺ സെൻസ് ഓഫാക്കുക, പിന്നെ ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല. ഇങ്ങനെ ഗൈബിൽ വിശ്വസിക്കുകയും പിന്നെ സംശയിക്കാതിരിക്കുകയും ചെയ്യലാണ് യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണം എന്നും നിങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കണം. ഇനി യുക്തി കൊണ്ട് ഇസ്ലാമിനെ വിശദീകരിക്കാൻ പോയാലുള്ള പ്രശ്നം എന്താണ്? അതും ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, കേട്ടോളൂ.
ഖബറിലെ ചോദ്യം എന്ത് ശാസ്ത്രം നമ്മളവിടെ പറയാ? സിറാത്ത് പാലം എന്ത് ശാസ്ത്രം കൊണ്ട് നമ്മളത് തീരുമാനിക്കും? മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ ആമുഖത്തിൽ പറഞ്ഞത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബീന, ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നവർ. മാ ഗാബ അനിൽ ഹവാസ്, നിങ്ങളെ ഒരു ബുദ്ധിക്കും ഒരു കാഴ്ചക്കും കിട്ടാത്തതിനാണ് ഗൈബ് എന്ന് പറയുക. അപ്പൊ അത് അവരെ മുമ്പിൽ എങ്ങനെ പോയി സമർത്ഥിക്കാനാ?
ഇതാണ് യാഥാർത്ഥ്യ ബോധം എന്ന് പറഞ്ഞ സാധനം. ഇപ്പൊ ഉസ്താദ് പറഞ്ഞല്ലോ, അതാണ് സത്യം. ഇതുകൊണ്ടാണ് ഉസ്താദുമാര് സംവാദത്തിന് വരാത്തത്. ഇതുകൊണ്ടാണ് ബാസിൽ മാണ സോറി സ്റ്റുഡിയോന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്. ഇതുകൊണ്ടാണ് ടി കെ അഷ്റഫ് സാഹിബ് സംവാദത്തിന് പോകില്ലേ മക്കളെ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസം ഈച്ച ചിറകിൻ ഈച്ചശാസ്ത്രം, ഈച്ചന്റെ ചിറകിലെ അണുനശീകരണ യന്ത്രം പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ശാസ്ത്രം ഗവേഷണം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പൊലിപ്പിക്കുമ്പോ അത് ഉള്ള ആളുകളെ ഈമാൻ കൂട്ടല്ല ചെയ്യാ, ഈമാനുള്ള ആൾക്കാരെ ഈമാൻ കല്ലത്താക്കുകയാണ് ചെയ്യാന്ന് ഈ ഉസ്താദിനറിയാം. ഈ ഉസ്താദിനല്ല, ഏറെക്കുറെ എല്ലാ ഉസ്താദ്മാർക്കും അറിയാം. ഇവർക്ക് പക്ഷെ അത് പുറത്തേക്ക് പറയാൻ കഴിയില്ല. ഞങ്ങളെ മതം എന്ന് പറഞ്ഞാൽ യുക്തിയുടെ മതമാണ് അറിയും. അപ്പൊ എന്താണ് നിങ്ങളെ മതത്തിന്റെ യുക്തി? യുക്തി ഉപയോഗിക്കാതിരിക്കലാണ് നമ്മളെ മതത്തിന്റെ യുക്തി. ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ ഇതിന്റെ പിന്നിലൊരു ശക്തി ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ഒറ്റക്കാണെന്ന് തോന്നുന്നില്ലേ? ആ തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അയാൾ വല്ല കിതാബും കൊടുത്തയച്ചിക്കണോ എന്ന് അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഖുർആൻ കണ്ടെത്താൻ കഴിയൂലേ? കണ്ടെത്താൻ കഴിയും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഖുർആൻ ദൈവത്തിൽ നിന്നാണെന്നുള്ള യുക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ യുക്തി ഉപയോഗിക്കരുത്. പിന്നെ എന്താണോ അതിൽ പറഞ്ഞിട്ടുള്ളത് അത് വിശ്വസിക്കലാണ് യുക്തി. ശരി തെറ്റുകൾ എന്തൊക്കെയാണ്, അത് ഖുർആനിൽ എന്താണോ ഉള്ളത് അത്. അതുകൊണ്ടാണ് ആയിരം തല അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമാണെന്ന് വിശ്വസിക്കണം. തല അരിയൽ കാരുണ്യമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ ഇസ്ലാമിൽ വിശ്വസിക്കണം. അല്ലാതെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും അവസ്ഥയിൽ മനുഷ്യർക്ക് മനുഷ്യർ മറ്റു മനുഷ്യരുടെ തല, ആയിരം ആളുകളുടെ തല നിന്ന് അരിഞ്ഞാൽ ആ അരിയൽ കാരുണ്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ എന്നതുപോലെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് അവിടെ വെച്ച് നിങ്ങൾ വിശ്വസിക്കുകയും പിന്നെ അവിടെ കലിമത്ത് ഷഹാദത്ത് ഉറപ്പിക്കുകയും അതിനുശേഷം നിങ്ങൾ യുക്തി ഓഫാക്കി വെക്കുകയും കോമൺ സെൻസ് ഓഫാക്കി വെക്കുകയും ചെയ്യണം. എന്നിട്ട് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? മുത്തഖി എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മതയുള്ള ഭയഭക്തിയുള്ള തഖ്വയുള്ള വിശ്വാസിയുടെ ലക്ഷണം അയാൾ ഗൈബിൽ വിശ്വസിക്കുന്ന. എന്താ ഗൈബ് പറഞ്ഞാ? നിങ്ങൾക്ക് ചുക്കും ചുണ്ണാമ്പും തിരിയാത്ത കാര്യങ്ങളാണ് വിശ്വസിച്ചോളുക. അതാണ് ഇസ്ലാമിന്റെ യുക്തി. അതുകൊണ്ടാണ് ഉസ്താദുമാരും പുറത്തേക്ക് വരാത്തത്. പക്ഷെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് പറയും? അപ്പൊ ഉസ്താദ് വേറൊരു രീതിയിൽ അതിനെ നമുക്ക് പറഞ്ഞുതരും, കേട്ടോളൂ.
അപ്പൊ അവിടെ ചെന്നിട്ട് ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടാൽ കൗമ് വിചാരിക്കും കാര്യം എന്തായാലും ഇവര് പറഞ്ഞതിൽ ശരിയുണ്ടല്ലോ. അള്ളാഹു കാക്കട്ടെ, അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അവർക്ക് ശ്രദ്ധ ആകർഷിക്കാനോ അവർക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കാനോ അവരുടെ ചാനലുകളെ ഹൈലൈറ്റ് ചെയ്യാനോ നമ്മൾ ഒരിക്കലും, ഖുർആൻ അതും സൂചിപ്പിക്കുന്നുണ്ട്,
ഖുർആനും പറയാം, അതും പറയണ്ടോ? യുക്തിവാദികളുടെ പരിപാടിക്ക് പോകരുതെന്നും ഖുർആനിലുണ്ടല്ലോ. ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഉസ്താദിനോട് ആരോ ചോദ്യം ചോദിച്ചു, ഉസ്താദെ യുക്തിവാദികൾ വെല്ലുവിളിക്കുന്നുണ്ട് സംവാദത്തിന്, നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. പോകാം എന്ന് പറയാൻ പറ്റില്ല ഉസ്താദിന്, അങ്ങനെ പോകാൻ പാടില്ല എന്ന് ഉസ്താദിന് അറിയാം. പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താന്ന് ഉസ്താദിന് അറിയാം. അതുകൊണ്ട് കമ്മിറ്റിക്കാരോടും മറ്റു സംഘടനക്കാരോടും ഉമറാക്കളോടും വിശ്വാസി സമൂഹത്തിലെ മറ്റുള്ള ആൾക്കാരോടും ഉസ്താദ് അഭ്യർത്ഥന വെക്കുകയാണ്. എന്ത്? യുക്തിവാദികൾ അല്ലെങ്കിൽ മതവിമർശകർ പറയുന്ന വാദങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി ദയവീതി ഞങ്ങളെ നിർബന്ധിക്കരുത്. അതൊരു പ്രത്യേക തരത്തിൽ അഭ്യർത്ഥിക്കുന്നതാണ് ഈ കണ്ടത്. അതല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഉസ്താദിന് മറുപടി പറയാൻ വയ്യ.
യുക്തിവാദികളെ പിന്നാലെ പോവരുതെന്ന്. ഞാനൊരായത്ത് പോയി തരാം. അള്ളാഹു പറയുന്നു, വദരില്ലദീന യുൽഹിദൂന ഫീ അസ്മാഇന, നമ്മുടെ പേരുകളിൽ തോന്നിയസം പറയുന്ന ആളുകളെ ഒഴിവാക്കണം നബിയെ, ഒഴിവാക്കണം. അതാ ഖുർആൻ പറയുന്നു, സൂറത്തുൽ അഅ്റാഫ് നൂറ്റി എൺപത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി. അള്ളാഹുവിന്റെ പേരുകളിൽ തോന്നിയാസം പറയുന്ന ആൾക്കാരെ ഒഴിവാക്കണം. തഫ്സീറുൽ ഖുർത്തുബി പറയുന്നു, ഉത്റുക്കൂഹും, വിട്ടേക്കണം അവരെ, വലാ തുഹാജൂഹും, തർക്കിക്കാൻ പോകണ്ട. കണ്ടോ? അപ്പോ നമ്മൾ അവിടെയും ശ്രദ്ധിക്കണം.
അപ്പൊ നമ്മൾ അവിടെ ശ്രദ്ധിക്കണം. അള്ളന്നെ ഖുർആൻ പറഞ്ഞിരിക്കണം, യുക്തിവാദികളോട് സംസാരിക്കാൻ പോകണ്ട, പോലെ വിട്ടേക്ക് ഖുർത്തുബിയും തഫ്സീറിലെഴുതിക്കണം. അള്ളാഹുവിന്റെ ആധാറുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ അസ്മാവിനെ കുറിച്ച്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടയാളങ്ങളെ കുറിച്ചോ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെക്കുറിച്ചോ നാമങ്ങളെക്കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ തന്നെയും തെറ്റായ കാര്യങ്ങൾ പറയുന്നു, അതായത് ഇസ്ലാമിക വിരുദ്ധമായ വിശ്വാസികളിൽ സംശയമുണ്ടാക്കത്തക്ക കാര്യങ്ങൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾ ആ വഴിക്ക് പോകരുത്, അവിടുന്ന് തിരിഞ്ഞോടിക്കളിന്ന് ഖുർആനിലുണ്ടെന്നാണ് സത്യം. നബിനോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. വല്ലാതെ ചോദ്യം ചോദിക്കുകയും വല്ലാതെ ഇടങ്ങേറാക്കുകയും ചെയ്യുന്ന ആൾക്കാർ അതുപോലെ അള്ളാഹിനെ ചീത്ത പറയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇസ്ലാം മത വിശ്വാസത്തിന്റെ ആ പിന്നെ അവകാശവാദങ്ങളെ തള്ളിക്കളയും, അതിനെ പരിഹസിക്കുക കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാൽ നിങ്ങൾ പിന്നെ അവിടെ നിൽക്കണം, നിങ്ങളാണ് പോയി കളി, നിങ്ങളാണ് ഒഴിഞ്ഞു പോയി കളി എന്നാണ് അള്ളാഹ് പറഞ്ഞതായിട്ട് പറയുന്നത്. ശരിയുമാണ്, അതാണ് നല്ലത്. ഉം.
അവര് ആര് വിളിച്ചാലും ഒരു യുക്തിവാദികളും അല്ല. യുക്തിവാദം എന്ന ലേബലിൽ ഇസ്ലാം വിരോധികളായിട്ടാണ് വരുന്നത്. ഒരു മറ്റു മതങ്ങളൊന്നും യുക്തിവാദം കൊണ്ടൊന്നും പറയണില്ലല്ലോ. ക്രിസ്ത്യാനിറ്റിയെ പറയുന്നില്ല, ഹിന്ദുയിസത്തിനെ പറയുന്നില്ല, മറ്റു മതങ്ങളെ ഒന്നും അവർ പറയുന്നില്ല. യുക്തിവാദം എന്ന ലേബലിൽ ഇസ്ലാം വിരോധികളായിട്ടാണ് അവർ വരുന്നത്. അവരെ മുമ്പ് ആരും പോകൂല. പോകണമെങ്കിൽ അവരെ നമ്മൾ ആരെങ്കിലും പ്രധാനപ്പെട്ടവരെ വിളിച്ചു വരുത്തണം. എന്നിട്ട് നമ്മളുടെ ഓഡിയൻസിന് അവിടെ കിട്ടണം. അതിലൂടെ അവർ യുക്തിവാദവും മത പിന്നെ മതമില്ലായ്മയും ഒക്കെ കാണിച്ചു കൊടുക്കും.
അതുകൊണ്ടാണ് ഞങ്ങൾ ആരും വരാത്തത്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അള്ള പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പോകരുത് എന്ന്, അതിനെക്കൊണ്ട് നമ്മൾ വരൂല എന്നാണ് ഉസ്താദ് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവർ വരാത്തത്, അല്ലെങ്കിൽ ഒരു നല്ലോണം വന്നേനെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അവർ യുക്തിവാദികളൊന്നല്ല, ഒരു മതവിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണ് എന്നിങ്ങനെ പറയുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ പിന്നെ വിശ്വാസികൾക്ക് കുറച്ചുകൂടി അത് സമാധാനമായി. ആ, അതുകൊണ്ടാണല്ലേ, എന്നാ ശരി ഉസ്താദ് നിങ്ങൾ പോണ്ട എന്നാണ്.
റസൂൽ എന്താ പറഞ്ഞത്? ഇടത്തും വലത്തും കുറെ സെബീലുണ്ട്. വഅലാ കുല്ലി സെബീലിൻ ശൈത്താനുൻ, ഓരോ സെബീലുക്കും വിളിക്കാൻ ശൈത്താനുണ്ട്. ആ ശൈത്താനാണ് ഇവിടെ ഓഡിയൻസ് ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. ഓൻക്ക് ഓഡിയൻസ് കിട്ടാൻ വേറെ വഴിയില്ല. ശ്രദ്ധിക്കണം നമ്മൾ, അവരെ പിന്നാലെ വല്ലാതെ പോകണ്ട.
അപ്പൊ അതാണ്. അപ്പൊ ഇബ്ലീസ് ഇങ്ങനെ വിളിച്ചോണ്ട് പോകും നമ്മളെ യുക്തിവാദികളെ പരിപാടിക്ക്. അപ്പൊ അതുകൊണ്ടൊന്നും പോകണ്ട, അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പോകണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉം. അപ്പൊ എന്തായാലും ഉസ്താദ് ബാക്കി കൂടി പറഞ്ഞ് തീർത്തിട്ട് നമുക്ക് നിർത്താം.
നമ്മുടെ ആളുകളുടെ ഈമാൻ ഉറപ്പിക്കാൻ വേണ്ടി നമ്മുടേതായ ചാനലുകളിലും സദസ്സുകളിലും നന്നായിട്ട് തഖ്വയുണ്ടാക്കുന്ന, പരലോക ബോധമുണ്ടാക്കുന്ന വഅള് പറഞ്ഞു കൊടുക്കുക എന്നതല്ലാതെ അവരൊപ്പം കൂടുതൽ പോയാൽ അത് നമുക്ക് നഷ്ടമുണ്ടാക്കും. ദീൻ എന്ന് പറഞ്ഞാൽ അത് നഖലാണ്, അത് അഖലല്ല, അത് റഅയല്ല, അത് ഗൈബ് കൊണ്ടുള്ള വിശ്വാസമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്. അള്ളാഹു നമ്മുടെ മക്കളെ, നമ്മ എല്ലാവരെയും, നമ്മുടെ വളർന്നു വരുന്ന തലമുറയെയും ഒക്കെ അള്ളാഹു തആല ദീനിൽ ഉറപ്പിച്ചു നിർത്തി തെരുമാറാകട്ടെ.
ആയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ ആകുമാറാകട്ടെ അല്ലേ? അപ്പൊ അതുകൊണ്ട് ദീൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ യുക്തിയും ചിന്തയും ബോധവും മനനവും ഒന്നുമല്ല. ഇത് അള്ളാഹു പറഞ്ഞ ഖുർആനിൽ അങ്ങ് ഗൈബിൽ വിശ്വസിക്കുക, മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുക, അന്ധമായി വിശ്വസിക്കുക എന്നത് മാത്രമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അതല്ലാതെ ഇതിൽ നമ്മൾ യുക്തി ഉപയോഗിച്ചും ശാസ്ത്രീയമായി വിശദീകരിച്ചൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികളുടെ ഈമാൻ തെറ്റിപ്പോകും. അതിന് നമ്മൾ കാരണം ഉണ്ടാക്കരുത്. അതേപോലെ തന്നെ ഇവരുടെ ആശയങ്ങൾ കേട്ടാൽ തന്നെ പല ആൾക്കാർക്ക് അതിന് നമ്മൾ മറുപടി കൊടുത്താൽ പല ആൾക്കാർക്ക് തോന്നും ആ അവർ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് അതിനുള്ള അവസരം ഉണ്ടാക്കരുത് എന്നാണ് ഈ വിഷയത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നിലവിളിച്ചും അല്ലാതെയും കരഞ്ഞും സ്നേഹത്തോടെയും ഒക്കെ പല മൂല്യന്മാരും പല ടോണിൽ പറഞ്ഞത് നമ്മൾ പല ആവർത്തി ഇവിടെ കേൾപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. വിശ്വസിച്ചവർ അല്ലെങ്കിൽ മതവിമർശകരെ നേരിടാനുള്ള കപ്പാസിറ്റി ഇല്ല, അത് മതവിമർശകരോട് മറുപടി പറയാനുള്ള കപ്പാസിറ്റി ഇല്ല, അത് ഇവർക്ക് ഉസ്താദുമാർക്കും ഇല്ല. ഞങ്ങളെ ദീനിന് ഇത് ഒരാൾ ആദ്യമായിട്ടാണ് മതത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മതം ഇങ്ങനെ യുക്തിഭദ്രമായ വിശകലനത്തിന് വിധേയക്കാൻ വിധേയമാക്കാൻ പറ്റുന്ന ഒരു വസ്തുതയല്ല എന്ന് പരസ്യമായിട്ടൊരു മൂല്യർ വിളിച്ചു പറയുന്നത് ഇത് ആദ്യമായിട്ട് നമ്മൾ കേൾക്കുകയാണ്. അതെന്തായാലും സത്യസന്ധമായിട്ട് ഈ നിലപാട് തുറന്നു പറഞ്ഞ ഉസ്താദിന് ശരിക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് നിർത്തുകയാണ്. മറ്റൊരു വിഷയത്തിൽ നാളെ നമുക്ക് വീണ്ടും കാണാം.